തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഏറെ ബഹുമാന്യ സ്ഥാനം ലഭിക്കുന്ന നടിയാണ് കെ ആർ വിജയ. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്തെ താരറാണി കൂടിയായിരുന്നു കെ ആർ വിജയ. ഇപ്പോഴിതാ തന്റെ കരിയറിലെയും വ്യക്തിജീവിതത്തിലെയും ഓർമ്മകൾ പങ്കുവെക്കുകയാണ് കെ ആർ വിജയ. മഠത്തിൽ വേലായുധൻ എന്നാണ് കെ ആർ വിജയയുടെ അന്തരിച്ച ഭർത്താവിന്റെ പേര്. ഹേമലത എന്ന മകളുമുണ്ട് ദമ്പതികൾക്ക്. ഭർത്താവിന്റെ പിന്തുണ തന്റെ കരിയറിലുടനീളം തനിക്കുണ്ടായിരുന്നുവെന്ന് കെ ആർ വിജയ പറയുകയാണ്. വിവാഹത്തിന് ശേഷം അഭിനയിക്കേണ്ട എന്നാണ് താൻ കരുതിയിരുന്നത്. എന്നാൽ പക്ഷേ വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായില്ലേ, നീ ജോലി ചെയ്യൂ എന്ന് തന്നോട് ഭർത്താവ് പറഞ്ഞുവെന്നാണ് കെ ആർ വിജയ പറയുന്നത്. മരിക്കുന്നതിന് മുൻപ് പോലും നീ ജോലി ചെയ്യണം, പൂവ് ചൂടണം, പൊട്ടുതൊടണം, ജോലി കളയരുത്, സന്തോഷമായിരിക്കൂ, നിന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ചെയ്യൂ എന്ന് അദ്ദേഹം തന്നോട് പറയുമായിരുന്നുവെന്നും കെ ആർ വിജയ പറയുകയാണ്. കുട്ടികൾ പിറന്നതിന് ശേഷം കുടുംബവും കരിയറും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് താനേറെ ചിന്തിച്ചിരുന്നു. ആ ഒരു കാര്യം താൻ ഭർത്താവിനോട് പങ്കുവെച്ചപ്പോൾ ഓഫീസിൽ പോകുന്ന സ്ത്രീകൾ ജോലി ചെയ്യുന്നില്ലേ, അവർ എങ്ങനെയാണ് അതൊക്കെ ചെയ്യുന്നത്, ഞായറാഴ്ച അവർ വർക്ക് ചെയ്യില്ല, ആറു മണിക്ക് മുകളിൽ ജോലി ചെയ്യുകയുമില്ല, അതേപോലെ തന്നെ നീയും ചെയ്യൂ എന്ന് ഭർത്താവ് തന്നോട് പറഞ്ഞുവെന്നാണ് കെ ആർ വിജയ പറയുന്നത്. എന്നാൽ പക്ഷേ സിനിമയിൽ അതൊക്കെ നടക്കുമോ എന്ന് താൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു. നടക്കും, നടത്തി കാണിക്കണമെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്നും കെ ആർ വിജയ ഓർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ ആദ്യം ഈ നിബന്ധനകളൊക്കെ സിനിമയിൽ വെക്കുവാൻ തനിക്ക് ബുദ്ധിമുട്ടായിരുന്നുവെന്നാണ് നടി പറയുന്നത്. എന്നാൽ പിന്നീട് സംവിധായകരും നിർമ്മാതാക്കളും അത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നുവെന്നും കെ ആർ വിജയ ഓർക്കുന്നുണ്ട്. ഞായറാഴ്ച വർക്ക് ചെയ്യില്ല എന്ന് തീരുമാനിച്ച ആദ്യത്തെ ആർട്ടിസ്റ്റ് താനാണെന്നും കെ ആർ വിജയ പറയുന്നു. ഇപ്പോഴുള്ള പല ആർട്ടിസ്റ്റുകളും ഞായറാഴ്ച വർക്ക് ചെയ്യാറില്ല എന്നും കെ ആർ വിജയ ചൂണ്ടിക്കാട്ടുകയാണ്. താൻ ഗർഭിണിയായി ഒൻപത് മാസം വരെയും താൻ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷവും തനിക്ക് ഓഫറുകൾ വന്നിരുന്നു. ഒരു പെണ്ണിന് പ്രസവമെന്നാൽ മരിച്ച് ജീവിക്കലാണ്. എന്നാൽ അഭിനയത്തിന്റെ കാര്യം പ്രസവം കഴിഞ്ഞ് നോക്കാമെന്ന് ഭർത്താവ് തന്നോട് പറഞ്ഞു. എന്നാൽ പക്ഷേ അമ്മയായതിനു ശേഷം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ താൻ വർക്ക് ചെയ്യുവാൻ അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്നും കെ ആർ വിജയ പറയുകയാണ്. സിനിമയില്ലെങ്കിൽ തന്റെ വിനോദങ്ങളെല്ലാം തന്റെ വീട്ടിലായിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളും തിയേറ്ററുമെല്ലാം അന്നു തൊട്ടേ തന്റെ വീട്ടിലുണ്ട്. ഒന്നിനും തനിക്ക് പുറത്തു പോകേണ്ട ആവശ്യവുമില്ല. എവിടെയെങ്കിലും തനിക്ക് പോകണമെന്ന ആഗ്രഹം തോന്നിയാൽ ഭർത്താവ് തന്നെ അവിടേക്ക് കൊണ്ടുപോകുമായിരുന്നുവെന്നും കെ ആർ വിജയ പറയുകയാണ്. ഒരിക്കൽ ജർമ്മനിയിൽ നിന്ന് ഒരു പ്രോഗ്രാമിന് തന്നെ ചിലർ വിളിച്ചു. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ നിനക്ക് ജർമ്മനിയിൽ പോകണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതേ എന്ന് താൻ മറുപടി കൊടുത്തു. ശരി, അടുത്ത മാസം നമ്മൾ അവിടേക്ക് പോകുന്നുവെന്നാണ് അദ്ദേഹം തനിക്ക് നൽകിയ മറുപടിയെന്നും കെ ആർ വിജയ ഓർക്കുന്നുണ്ട്. തന്നെയും കൂട്ടി അമേരിക്ക, ജർമ്മനി, സ്വിറ്റ്സർലൻഡ് തുടങ്ങി എല്ലായിടത്തും കൊണ്ടുപോയി അദ്ദേഹം കാണിച്ചു തന്നു. പിന്നീട് വേറെ എവിടെയെങ്കിലും പോകണോ എന്ന് അദ്ദേഹം തന്നോട് ചോദിച്ചിരുന്നുവെന്നും എന്നാൽ പക്ഷേ വേണ്ട എന്ന മറുപടിയാണ് താൻ അദ്ദേഹത്തിന് നൽകിയതെന്നും കെ ആർ വിജയ ഓർക്കുന്നുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ചും സഹോദരിമാരെ പറ്റിയും ഒക്കെ കെ ആർ വിജയ ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. തനിക്ക് നാല് സഹോദരിമാരാണ് ഉള്ളത്. തങ്ങളെല്ലാവരും ഒരു വീട്ടിലാണ് വളർന്നതെങ്കിൽ പോലും പക്ഷേ അവരോടൊപ്പം സംസാരിക്കുവാനും ഇടപഴകുവാനും തനിക്ക് പറ്റിയിട്ടില്ല എന്നും കെ ആർ വിജയ പറയുകയാണ്. തനിക്ക് പതിനാറ് വയസ്സായിരുന്നപ്പോൾ അവർ ചെറിയ കുട്ടികളായിരുന്നുവെന്നും താൻ സിനിമയിൽ വന്നതിന് ശേഷം അവർക്ക് അറ്റാച്ച്മെന്റ് കൂടുതലും അമ്മയോടായിരുന്നുവെന്നും കെ ആർ വിജയ ഓർക്കുന്നു. താൻ അന്നൊക്കെ സിനിമകളുടെ തിരക്കിലായിരുന്നുവെന്നും കെ ആർ വിജയ പറയുകയാണ്. നിരവധി ദേവീവേഷങ്ങൾ കെ ആർ വിജയ തന്റെ സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ പല ആരാധകരും ഭക്തിയോടെ തന്നെയാണ് കെ ആർ വിജയെ അക്കാലത്തൊക്കെ കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.